Hi, Kuwaiti ഓർണമെന്റ്സിൽ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ പോകുന്ന ഒരു കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. സാധാരണ കുവൈറ്റി ornaments നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു പവനിലൊക്കെയാണല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു കുവൈറ്റി മാലയുടെ വെയിറ്റ് എത്രയാണെന്നറിയോ? 6 ഗ്രാമിലാണ് ഈ ഒരു കുവൈറ്റി മാലയുടെ വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്ത് രസമല്ലേ! നോർമൽ നമ്മൾ കാണുന്ന കുവൈറ്റി മാല കുറച്ചും കൂടെ വെയിറ്റ്ലെസ് ആയിട്ട് നമ്മുടെ ഷോറൂമിൽ ഇത് ഫസ്റ്റ് ടൈം വരുവാണ്. നല്ല ഭംഗിയുള്ള കുവൈറ്റി necklace ആണ് ഇത്. അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്, ഒരു ട്രൈ കളറിൽ വരുന്ന റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും ഗോൾഡും ഷെയ്ഡിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ മാല. മുസ്ലിം ബ്രൈഡ്സ് ഒക്കെ ഏറ്റവും കൂടുതൽ ഓപ്റ്റ് ചെയ്യുന്നതാണ് ഈ ഒരു കുവൈറ്റി മാല. ഇപ്പം മുസ്ലിം ബ്രൈഡ്സ് ആവണം എന്നില്ല, നമുക്ക് എല്ലാവർക്കും നമുക്ക് മിക്സ് മാച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും നല്ലൊരു പാർട്ടി വെയർ necklace ആണ്. അത് 6 ഗ്രാമിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കുവൈറ്റി മാല എന്ന് പറയുന്നത് സംതിങ് സ്പെഷ്യൽ. എന്താ ഇത് കണ്ടോ, ഇതൊരു മാറ്റ് ഫിനിഷ്ഡ് വർക്കും ഒരു ഗ്ലോസി വർക്കും കൂടെ മിക്സ്ഡ് ആയിട്ട് വരുന്ന, എന്നാലൊരു ബ്ലൂ മാറ്റ് കളർ കൊടുത്തിട്ടുണ്ട്, ഒരു ബ്ലൂ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്, റെഡ് സ്റ്റോൺ വന്നിട്ടുണ്ട്. ആകെ മൊത്തം കണ്ടില്ലേ, ഇത്രയൊരു ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 17 ഗ്രാമാണ് ഈ ഒരു ചെയിൻ്റെ വെയിറ്റ് വരുന്നത്. പക്ഷെ അത്യാവശ്യം നല്ല രസമില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ, നല്ലൊരു പാർട്ടി വെയർ ലുക്ക് തരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്ന ഒരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ ദാ ഇതാണ് ഹാർട്ട് ഷേപ്പ്, ദിൽ ഷേപ്പ് വരുന്ന ഒരു കുവൈറ്റി മാല. കണ്ടോ, ഇതൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ടെങ്കിലും പിന്നെയും പിന്നെയും വെയിറ്റ് കുറച്ച് കുറച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതൊക്കെ നമുക്കൊരു പവനിലൊക്കെ ആക്കിയിട്ടാണ് ഇത്രയും വിത്ത് ലോക്കറ്റ് വരുന്ന രീതിയിലുള്ള കുവൈറ്റി മാലകൾ വന്നിരിക്കുന്നത്. സീരിയസ്ലി പറയുവാണെങ്കിൽ നമ്മൾ പുതിയ പുതിയ എന്താ പറയുക, നമ്മുടെ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്രകാരം നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഇപ്പോൾ തന്നെ എൻക്വയറി ചെയ്തോളൂ. ആൻഡ് നമ്മുടെ എല്ലാ ഔട്ട്ലെറ്റ്സിലും ഇത് അവൈലബിൾ ആയിരിക്കും. So see you in the next video and follow ചെയ്യാൻ മറക്കണ്ട. Bye bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.